പഠിക്കാനുള്ള എളുപ്പവഴികൾ. 1. ചെറു സമയമായി പഠിക്കുക. ഒരുമിച്ച് ഏറെ സമയം പഠിക്കാതെ 25-30 മിനിറ്റ് വീതം പഠിക്കുക. ഇടവേള എടുത്താൽ മസ്തിഷ്കം ഫ്രഷായിരിക്കും. 2. പോയിന്റായി പഠിക്കുക. പാരഗ്രാഫ് മുഴുവൻ പഠിക്കാതെ കീവേഡുകളും ഹെഡിങ്ങുകളും ആയി കുറിച്ചാൽ ഓർക്കാൻ എളുപ്പം. 3. സ്വന്തം വാക്കുകളിൽ പറഞ്ഞു നോക്കുക. പഠിച്ചതിനെ നിങ്ങൾക്ക് തന്നെ ശബ്ദിച്ചു പറഞ്ഞാൽ കൂടുതൽ നന്നായി മനസ്സിലാകും. 4. ദിവസേന ചെറിയ റിവിഷൻ. ഇന്നലെ പഠിച്ചത് ഇന്ന് 10 മിനിറ്റ് ഒന്ന് നോക്കിയാൽ മറക്കില്ല. 5. ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുക. പഠിക്കുമ്പോൾ മൊബൈൽ ഫോൺ എയർപ്ലെയിൻ മോഡിൽ വെക്കുക. 6. ഉദാഹരണങ്ങളോടെ പഠിക്കുക. ഓരോ ടോപ്പിക്കും ജീവിതത്തിലെ ഉദാഹരണവുമായി ബന്ധിപ്പിച്ചാൽ എളുപ്പം ഓർക്കാം. 7. ഉറക്കം, ഭക്ഷണം ശ്രദ്ധിക്കുക. നന്നായി ഉറങ്ങിയും ശരിയായ ഭക്ഷണം കഴിച്ചും പഠിച്ചാൽ കോൺസെൻട്രേഷൻ കൂടും. 8. ടൈം ടേബിൾ ലളിതമാക്കുക. മുഴുവൻ ദിവസം കൃത്യമായി പ്ലാൻ ചെയ്യാതെ രണ്ട് മൂന്ന് പ്രധാന ടോപ്പിക് മാത്രം നിശ്ചയിക്കുക. 9. മൈൻഡ് മാപ്പ് ഉപയോഗിക്കുക. ഒരു ടോപ്പിക് നടുവിൽ എഴുതി ചുറ്റും പോയിന്റുകൾ വരച്ചാൽ വേഗത്തിൽ ഓർക്കാം. 10. എഴുതി പഠിക്കുക. വായിച്ചു മാത്രമല്ല, പ്രധാന പോയിന്റുകൾ എഴുതി പഠിച്ചാൽ ഓർമ്മ ശക്തമാകും. 11. പഠിച്ചത് പഠിപ്പിക്കുന്ന പോലെ കരുതുക. ആരെയെങ്കിലും പഠിപ്പിക്കുന്നത് പോലെ മനസ്സിൽ പറഞ്ഞു നോക്കൂ. കോൺസെപ്റ്റ് ക്ലിയറാവും. 12. കഠിനമായ വിഷയം ആദ്യം ബ്രെയിൻ ഫ്രഷായപ്പോൾ റഫ് ടോപ്പിക് പഠിക്കുക. എളുപ്പമുള്ളത് പിന്നീട് മതി. 13. കളർ പെൻ ഉപയോഗിക്കുക. ഹെഡിങ്, ഡെഫിനിഷൻ, എക്സാമ്പിൾ വ്യത്യസ്ത കളറിൽ അടയാളപ്പെടുത്തുക. 14. പഴയ ചോദ്യപേപ്പർ നോക്കുക. എക്സാം പാറ്റേൺ മനസ്സിലാക്കാനും ഇമ്പോർട്ടന്റായി കണ്ടുപിടിക്കാനും സഹായിക്കും. 15. സ്വയം പ്രോത്സാഹിപ്പിക്കുക. ഇന്ന് ഞാൻ ഇത്ര പഠിച്ചു എന്ന് സ്വയം സന്തോഷിക്കുക. മോട്ടിവേഷൻ കൂടും. 16. നെഗറ്റീവ് ചിന്ത ഒഴിവാക്കുക. എനിക്കാവില്ല എന്ന ചിന്ത മാറ്റി ശ്രമിച്ചാൽ തീർച്ച എന്ന് കരുതുക. ഓക്കെ, വിജയം ഉറപ്പ്.